ഇപ്പം മിനിഞ്ഞാന്നാണ് നമ്മുടെ മലപ്പുറത്ത് വന്നിട്ട് SNDPയുടെ തലവൻ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന മനുഷ്യൻ, 85 വയസ്സിലേറെ ഉണ്ട് അയാൾക്ക്. ആശാനെ പോലെയുള്ള വലിയ മഹാന്മാരൊക്കെ ഇരുന്ന് നിയന്ത്രിച്ച ഒരു സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്താണ് അദ്ദേഹമുള്ളത്. അദ്ദേഹത്തിൻ്റെ വയസ്സിനെ കുറിച്ച് ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത്? കേരളത്തിലുടനീളം സഞ്ചരിക്കുന്നയാളാണ് അദ്ദേഹം. മലപ്പുറം ജില്ലയിലും പലവട്ടം പലവട്ടം അദ്ദേഹം വന്നിട്ടുണ്ട്, പല പരിപാടികളിലും അയാൾ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഒഴുക്കിന് അനുകൂലിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങളെ പ്രതീക്ഷിച്ച്, കാരണം വലിയ വലിയ മുതലാളിമാരാണ്, വലിയ വലിയ കച്ചവടക്കാരാണ്, മദ്യ ബിസിനസ്സുകാരനാണ് അദ്ദേഹം. സ്വാഭാവികമായും ഇന്ത്യൻ ഗവൺമെൻറ് ഇത്തരം ആളുകളെ ഒതുക്കാൻ വേണ്ടി കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക സംവിധാനങ്ങൾ, ഇഡിയെ പോലെയുള്ള വിവിധ അന്വേഷണ ഏജൻസികൾ, ഇവരെ ഉപയോഗപ്പെടുത്തി തൻ്റെ സാമ്രാജ്യം ഒരു പോറലും ഏൽക്കരുത് എന്ന നല്ല വിചാരം കൊണ്ടാകണം. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഇവരെയൊക്കെ അനുകൂലിക്കുന്ന ഒരു വോട്ട് ബാങ്കാണെന്ന് തെളിയിച്ച് അതുവഴി വ്യക്തിപരമായും അല്ലാതെയും നേടിയെടുക്കാനുള്ള കുറേ കുറേ ഭൗതികമായ സുഖങ്ങളും സൗകര്യങ്ങളും വിചാരിച്ചാകണം മലപ്പുറം ജില്ല പ്രത്യേകമായൊരു വിഭാഗം ആളുകളുടെ സംസ്ഥാനമാണെന്ന് അയാൾ പറയുന്നു. മറ്റുള്ളവർക്ക് സ്വതന്ത്രമായി ശ്വാസം എടുക്കാൻ പറ്റില്ലെന്ന് അയാൾ പറയുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, വസ്തുതയോട് എത്രമേൽ വിരുദ്ധമാണ് ഈ പരാമർശം. ഇത്തരം കോച്ചിങ്ങുകൾ നൽകിയാണ് നമ്മുടെ ജില്ലയിലേക്ക് കലക്ടർമാർ പലപ്പോഴും എത്തുന്നത്. പക്ഷേ ജില്ലയിലെത്തിയ ഒരാഴ്ചയോടുകൂടെ അവരുടെ അഭിപ്രായങ്ങളും അവർ അതുവരെ അവർ സൃഷ്ടിക്കപ്പെട്ട ഭീതിയും മുഴുവനായി ഇല്ലാതെയാകുന്നു. ഇത്രമേൽ സൗഹൃദത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തെ അവർ കണ്ടില്ലെന്ന് പലപ്പോഴും പലപ്പോഴും പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ്, നമ്മുടെ ഈ കോഴിച്ചനയിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകം സൈനിക വിഭാഗം, അവരുടെ തലവനായി ദീർഘകാലം ഈ ജില്ലയിൽ താമസിച്ച ഒരു ഉദ്യോഗസ്ഥൻ ഉത്തരേന്ത്യയിലേക്ക് റിട്ടയർമെൻറ്റിന് ശേഷം തിരിച്ചു പോകുമ്പോൾ യാത്രയപ്പ് യോഗത്തിൽ അയാൾ പറഞ്ഞത്, മലപ്പുറം ജില്ലയിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് പ്രാകൃത മനുഷ്യരാണ് എന്നായിരുന്നു എനിക്ക് ലഭ്യമായ നിർദ്ദേശം. ജനാധിപത്യപരമായ കാര്യങ്ങളിലൊന്നും അവർ സഹകരിക്കില്ലെന്നായിരുന്നു. എപ്പോഴും വയലൻ്റ് ആയിരിക്കും ആ നാട് എന്നായിരുന്നു. വലിയ ജോലി ബാധ്യതയുണ്ടാകും, അവിടെയുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ നിരന്തരമായി ഇറങ്ങേണ്ടി വരുമെന്നായിരുന്നു. പക്ഷേ 10-23 വർഷം ഞാനിവിടെ സേവനമനുഷ്ഠിച്ചപ്പോൾ 2 പ്രാവശ്യം മാത്രമാണ് ഈ ജില്ലയിൽ ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നത്. ഒന്ന് കടലുണ്ടിയിൽ ട്രെയിൻ അപകടം ഉണ്ടായപ്പോൾ, അതേപ്രകാരം മറ്റൊരു അപകടം സംഭവിച്ചപ്പോഴും.
നേരെ മറിച്ച് കലാപങ്ങൾ ഒതുക്കാൻ വേണ്ടി ഞങ്ങൾ നിരന്തരമായി ഇറങ്ങിയിട്ടുണ്ട്, മറ്റ് ജില്ലകളിലും കോയമ്പത്തൂരിലുമൊക്കെ. ഇവിടെ കലാപങ്ങൾക്ക് വേണ്ടി അതൊതുക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിട്ടേയില്ലെന്നും ഞങ്ങൾ ആകെ ഇറങ്ങിയത് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചത് വലിയ വാർത്തയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല പുറം ലോകത്ത് ഈ ജില്ലയെക്കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഒരാന പന്നിപ്പടക്കം കടിച്ചിട്ട് ചെരിഞ്ഞപ്പോ അതുപോലും ഈ ജില്ലയിലേക്ക് കള്ളത്തരത്തിൽ കെട്ടിവെച്ച് അവിടെ അങ്ങനെയാണ് ജീവിതം എന്ന് ദേശീയ വ്യാപകമായി പ്രചാരണങ്ങളുണ്ട്. നമ്മുടെ ജില്ലയിലെ ഒരു ക്ഷേത്രത്തിൻ്റെ ജനകീയമായ ഒരു പൂരം ആഘോഷത്തിൻ്റെ കമ്മിറ്റിയുടെ ഓഫീസിൻ്റെ ചുമരിൽ ഒരു ഇളമ്പച്ച കളർ വന്നപ്പോൾ അമ്പലം പിടിച്ചടക്കി ദർഗയാക്കി എന്ന് പോലും പ്രചാരണമുണ്ടായി. ഇത് ഏതെങ്കിലും ഒരു നിഗൂഢ സംഘം നടത്തുന്നതല്ല. രജിസ്ട്രേഷനൊക്കെ ചെയ്ത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ ഔദ്യോഗിക സംഘടനകളാണ് ഇത്തരം വ്യാജമായ പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ അപകടം പറ്റിയ, ആക്സിഡന്റ് പറ്റിയ രണ്ട് സിനിമാ നടന്മാരുടെ വർത്തമാനം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പെരിന്തൽമണ്ണയ്ക്കപ്പുറത്ത് രാവിലെ കാറോടിച്ചു വരുമ്പോൾ രണ്ട് മുസ്ലിം കുഞ്ഞുങ്ങൾ അപകടത്തിൽപ്പെട്ട് മരിച്ചതും അതേ തുടർന്ന് ആ ജില്ലയിലും ആ നാട്ടിലുമായതുകൊണ്ട് മാത്രം ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് അമുസ്ലിങ്ങളായ സിനിമാ നടന്മാർ പ്രഖ്യാപിച്ചതും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനീ നേരത്തെ പറഞ്ഞ വെള്ളാപ്പള്ളി തന്നെയും പലവട്ടം നമ്മുടെ ജില്ലയിലേക്ക് വന്നിട്ടുണ്ട്. പല പരിപാടികളിലും, സ്വകാര്യ പരിപാടികളിലും ഔദ്യോഗിക സംഘടനാ പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. ശ്വാസം വിടാൻ പറ്റൂല എന്നാണ് അദ്ദേഹം ഈ മിനിഞ്ഞാന്ന് നിലമ്പൂരിൽ വെച്ച് പ്രസംഗിച്ചത്. ഇവിടെ ജീവിക്കുന്ന മുഅ്മിനീങ്ങളെ മാത്രമല്ല, മറ്റുള്ളവരോട് അദ്ദേഹത്തിന് അന്വേഷിക്കാമായിരുന്നു. മുമ്പിലിരിക്കുന്ന SNDP പ്രവർത്തകരോട് അദ്ദേഹത്തിന് അന്വേഷിക്കാമായിരുന്നു. സൗഹൃദത്തോടുകൂടെയും സ്നേഹത്തോടുകൂടെയും കലാപങ്ങൾ എന്ന് കേരളത്തിനും ഇന്ത്യക്കും ഭീഷണിയാകുന്ന ആ വലിയ പ്രശ്നം വളരെ കുറവ്, വളരെ കുറവ് മാത്രം സംഭവിക്കുന്ന ഈ ഒരു ജില്ലയിൽ ഈ ആഴ്ചയിൽ പോലും വളഞ്ചേരിക്കടുത്തൊരു ക്ഷേത്രത്തിൽ മാംസം കവറിലാക്കി, മനുഷ്യ വിസർജ്യം കവറിലാക്കി ക്ഷേത്രത്തിലേക്ക് വലിച്ചെറിയുകയും കലാപത്തിന് ശ്രമം നടത്തുകയും അതിന് കോപ്പുകൂട്ടുകയും ചെയ്തയാൾ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം ഇത്തരം സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഒരു അമുസ്ലിമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്ഷേത്രത്തിന് കാവൽ നിൽക്കാനും ക്ഷേത്ര ഉത്സവങ്ങളിലൊക്കെ പലപ്പോഴും കുഞ്ചിക സ്ഥാനത്ത് തന്നെ പ്രവർത്തിക്കാനുമൊക്കെ ഈ ജില്ലയിലെ മുസ്ലിങ്ങൾ വിശ്വാസികൾ തയ്യാറാകുന്നതും നമ്മൾ കാണാറുണ്ട്. പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ അതല്ല പ്രധാനം. അയാൾക്ക് ഈ ജില്ല വളരെ വൃത്തികെട്ടൊരു ജില്ലയാണെന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്തിന്? ഞാൻ നേരത്തെ പറഞ്ഞ കുറേ ആനുകൂല്യങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും നാടിനു വേണ്ടി പ്രവർത്തിക്കുകയും നാട് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണയുണ്ടായി സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തെ പോലെയുള്ളവരൊക്കെ വെറും ഒരു മധ്യമുതലാളിയായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. അതല്ലെങ്കിൽ ആശാനെ പോലെയുള്ള വലിയൊരു മഹത്വമുള്ള വ്യക്തിത്വമായിട്ട് അദ്ദേഹത്തിന് പിൽക്കാലത്തും ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം കിട്ടും.